ഹായ് ഫ്രണ്ട്സ്, ഞാൻ എ മോർണിംഗ് ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ ദിവസമായി തോന്നിയിട്ട് നമ്മൾ മോർണിംഗ് ഒന്ന് ചെയ്ത് നോക്കിയല്ലോ എന്ന് വെച്ചിട്ട് ഇന്നാണ് കേട്ടോ അവസരം കിട്ടിയത്. ആദ്യമേ ഞാൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയത്. രാവിലെ എണീച്ച് ഫ്രഷായി വന്നതിന് ശേഷം എനിക്ക് ചായ എന്തായാലും വേണം കേട്ടോ. ചായ ഇല്ലാതെയുള്ള പരിപാടിയില്ല. പിന്നെ ഞാൻ ചോറ് വെച്ചു. ചോറ് പുറത്താണ് കേട്ടോ വെക്കാറ്. രാവിലെ എല്ലാവരും കഞ്ഞി അല്ലെങ്കിൽ ചോറൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും പുറത്തുതന്നെ വെക്കാറുള്ളൂ. വിറകടുപ്പിലാണ് കേട്ടോ വെക്കുക. അപ്പോഴേക്കും നമ്മളുടെ ചായ ആയിട്ടുണ്ട്. ചായ കുടിച്ച് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, പിള്ളേരൊക്കെ എണീക്കാൻ സമയമാവുന്നേ ഉള്ളൂ. ചായ കുടിച്ചു. കുറച്ച് പാത്രങ്ങളൊക്കെ വൈകിട്ട് പാത്രമൊക്കെ കഴുകി കിടക്കുന്നത് കാരണം പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ കഴുകാൻ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ വൃത്തിയായി ഒന്ന് കഴുകിയൊക്കെ വെച്ച് പിന്നെ അപ്പോഴേക്കും ചോറ് തിളച്ചോ നോക്കാൻ നിന്നു. അപ്പോൾ ചോറ് തിളച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് വിറകൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ നോക്കി വിറകൊക്കെ അടുപ്പിനുള്ളിലേക്ക് ആക്കിയിട്ട് മുറ്റമടിക്കാൻ പോയി കേട്ടോ. മുറ്റമടിക്കാൻ തോനെയുണ്ട് കേട്ടോ. ഞാൻ ഫ്രണ്ട് വശം മാത്രമേ അടിക്കുന്നത് കാണിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളുടെ ഫ്രണ്ടിൽ ബാക്ക് ഫുള്ളും ഒരു 20 മിനിറ്റൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളുടെ വീട്ടിൽ മീനും കോഴിയും ലവ് ബേർഡ്സ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ മീനിനൊക്കെ തീറ്റിയിട്ട് കൊടുത്തു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ആ ടാങ്കിൽ വലിയൊരു വാളയിട്ടുണ്ട്, അതിനും തീറ്റിയിട്ട് കൊടുത്തു. പിന്നെ നമ്മളുടെ ഗപ്പിക്കുട്ടന്മാർക്കും തീറ്റിയിട്ട് കൊടുത്തു കേട്ടോ. അതൊക്കെയാണ് കേട്ടോ. നമ്മൾ ഗപ്പി കാണുന്നുണ്ടോയെന്നറിയില്ല, കോഴിക്കിട്ട് കൊടുത്തു കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ രാവിലെ ചിലപ്പോൾ ഇഡലിയൊക്കെ കുട്ടികൾക്ക് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി മാവൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചു. ഇന്നലെ വൈകിട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. മക്കൾക്ക് ഇഡലി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ചെറിയ മോനെ എപ്പോഴും രാവിലെ ഇഡലി ഇഷ്ടമാണ്. അപ്പോൾ മുക്കാലും ഇഡ്ഡലി തന്നെയാണ് രാവിലെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് രാവിലത്തെ സാമ്പാറൊക്കെ ഉണ്ടാക്കി, രസം വെച്ചു, മീൻ വറുത്തു. അപ്പോഴേക്കും ഏട്ടന് പോകാനായി, ഏട്ടന് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനും കഴിച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.